നമസ്കാരം, ഞാൻ Ratheesh Rajan. ആകാശമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന അനന്തകോടി നക്ഷത്രങ്ങളിൽ ഫലപ്രവചനത്തിന് വേണ്ടി ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്ന 27 നക്ഷത്രങ്ങൾക്ക് 27 നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾ ഓരോന്നിനും മഹർഷീശ്വരന്മാർ ഓരോ മൃഗങ്ങളും ഓരോ ദേവതകളും ഓരോ വൃക്ഷങ്ങളുമെല്ലാം കൽപ്പിച്ച നൽകിയിട്ടുണ്ട്. ഈ ഓരോ നക്ഷത്ര സമൂഹങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്ന ഊർജ തരംഗങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും കഴിവുകളുള്ള മൃഗങ്ങളെയോ വൃക്ഷങ്ങളെയോ ഒക്കെ ആയിരിക്കാം അതാത് നക്ഷത്രങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ഓരോ നക്ഷത്രത്തിനും പ്രത്യേകമായിട്ടുള്ള ദേവതകളും മൃഗങ്ങളും വൃക്ഷങ്ങളും പക്ഷികളും ഏതൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് ഈ 27 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതിയെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അശ്വതി നക്ഷത്രം വരുന്നത് മേടം രാശിയിൽ 0 മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു നക്ഷത്ര സമൂഹമാണ് അശ്വതി. അശ്വതി നക്ഷത്രത്തിൻ്റെ ദേവത അശ്വിനി ദേവതകളാണ്. അശ്വിനി ദേവതകളെക്കുറിച്ച് പുരാണങ്ങളിൽ പറയുന്ന കഥ ഇങ്ങനെയാണ്. സൂര്യനും സംജ്ഞയ്ക്കും, സൂര്യൻ്റെ ഭാര്യയാണ് സംജ്ഞ, സൂര്യൻ്റെ മക്കളാണ് അശ്വിനി ദേവതകൾ. ഇതിൽ സൂര്യൻ്റെ അസഹ്യമായ ചൂട് സഹിക്കാൻ വയ്യാതെ സംജ്ഞ സൂര്യൻ്റെ കൊട്ടാരത്തിൽ നിന്നും കുതിരയുടെ വേഷം ധരിച്ച് ഒരു കാട്ടിൽ പോയി ഒളിച്ചിരുന്നു എന്നും അത് മനസ്സിലാക്കിയ സൂര്യനും ഒരു കുതിരയുടെ വേഷം ധരിച്ച് സംജ്ഞയ്ക്കൊപ്പം ചെന്ന് അവർ ഒരുമിച്ച് താമസിച്ചു എന്നാണ് പറയണത്. അങ്ങനെ ആ കുതിരയുടെ രൂപത്തിൽ അവർക്കുണ്ടായ ഇരട്ട കുട്ടികളാണ് അശ്വിനി ദേവതകൾ. ഇവരുടെ പ്രധാന